ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഈ ഒരു സാമ്പാറാണ്. ഇത് cheera sambar ആണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കി നോക്കാം, വളരെ സിമ്പിളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് മീഡിയം സൈസ് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വെള്ളരിക്കയുടെ പകുതി അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പച്ചച്ചീര എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ നമുക്ക് നല്ല സാമ്പാർ ചീര ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. പിന്നെ ഈ ചീര കൊണ്ടും ഏത് ചീര കൊണ്ടും നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ കഷ്ണങ്ങളെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം തുമരപ്പരിപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് പരിപ്പേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കഷ്ണം കായവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടിക്കായമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് ഞാനിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു നാലഞ്ചാറ് വിസിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് പുളിയൊന്നും ചേർക്കുന്നില്ല, തക്കാളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് വേണ്ടുന്ന പൊടികളൊന്ന് മൂപ്പിച്ചിടാം. അപ്പോൾ എന്താ ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ഉള്ളിയും മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂത്തതിന് ശേഷം അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂണ് ഉലുവാപ്പൊടി ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കത് സാമ്പാറിലേക്ക് സാമ്പാറിലെ കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒരു സാമ്പാറാണിത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിതാ ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഇതാ പച്ചക്കറിക്കും മീനിനും എല്ലാം വിലയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ചീര അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ തട്ടിക്കൂട്ടുന്ന ഒരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരോടും എൻ്റെ നന്ദി സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ചീര കൊണ്ട് സാമ്പാർ ഉണ്ടാക്കിയിട്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.